2018-ലാണ് ഭാവനയുടെയും കന്നഡ സിനിമാ നിർമ്മാതാവായ നവീന്റെ വിവാഹം കഴിഞ്ഞത്. ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്തായിരുന്നു ഭാവനയുടെ വിവാഹം. അപ്രതീക്ഷിതമായി വന്ന ഒരു ദുരന്തവും അതിനുശേഷമുള്ള അച്ഛന്റെ മരണവും എല്ലാം ഭാവനയെ തളർത്തിയിരുന്നുവെങ്കിലും ആ സമയത്ത് പിന്തുണയും കരുത്തും നൽകി കൂടെ നിന്ന ആളാണ് naveen. വിവാഹത്തിന് അച്ഛന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നത് ഭാവനയുടെ വലിയ വേദനയായിരുന്നു. 2018 മുതൽ ഇതുവരെ പലതവണ നവീന്റെയും ഭാവനയുടെയും വിവാഹമോചന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒന്നിച്ച് ഫോട്ടോ ഇടുന്നില്ല എന്ന് കരുതി ഇരുവരുടെയും ബന്ധത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയം ആസ്വദിക്കുകയാണ് ചെയ്യാറുള്ളത്. ആ സമയം ഫോട്ടോ എടുക്കാൻ വിട്ടുപോകും. അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള ഫോട്ടോകൾ അധികം പോസ്റ്റ് ചെയ്യാത്തത് എന്ന് അടുത്തിടെ bhavana വ്യക്തമാക്കിയിരുന്നു. പിരിഞ്ഞു പിരിഞ്ഞു എന്ന് പറയുന്ന ആ വിവാഹബന്ധത്തിലേക്ക് എത്തിയ തന്റെ പ്രണയത്തെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ bhavana സംസാരിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. അമൃത ടിവിയിലെ ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് നവീനുമായുണ്ടായ പ്രണയത്തെക്കുറിച്ച് bhavana തുറന്നു സംസാരിച്ചത്. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയായിരുന്നു അത്. പ്രൊഡ്യൂസർ നവീനാണ്. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ആ സമയത്ത് ഒരു ബ്രേക്കപ്പിന്റെ വേദനയിലായിരുന്നു. നവീന് ഒരു ബ്രേക്കപ്പ് ഉണ്ടായി. അത് ഞങ്ങളെ കണക്ട് ചെയ്തു. പിന്നെ സംസാരിച്ചു തുടങ്ങി. പരസ്പര നമ്പറുകൾ കൈമാറി. രണ്ടുപേരും പരസ്പരം ഒരു കോളിന് വേണ്ടിയും മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഇത് പ്രണയമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. പിന്നെ അത് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. എതിർപ്പുകൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് bhavana വ്യക്തമാക്കി. എന്തും അച്ഛനോടും അമ്മയോടും തുറന്നു പറയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നവീന്റെ കാര്യം തുടക്കത്തിലേ പറഞ്ഞിരുന്നു. അവർക്ക് എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല. ഭാഷയൊന്നും ഞങ്ങൾക്കിടയിലെ വിഷയമേ അല്ല. നവീന് മലയാളം അറിയില്ല, എനിക്ക് കന്നഡയും. തമിഴും ഇംഗ്ലീഷും ഒക്കെ കലർത്തിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ പതിയെ സംസാരിച്ച നവീന് മലയാളം മനസ്സിലാവും. ഞാനും കന്നഡ പഠിച്ചുകൊണ്ടിരിക്കുന്നു, bhavana പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഭാവനയുടെ പ്രണയത്തെക്കുറിച്ചാണ് bhavana പറഞ്ഞത്. എങ്ങനെയാണ് പ്രണയം ഉണ്ടായത്, പ്രണയം തുടങ്ങിയത്, ഇതൊക്കെയാണ്.